അനധികൃത മദ്യവിൽപ്പന പിടികൂടാനെത്തിയ എക്സൈസ് സംഘത്തിന് നേരെ വളർത്തുനായയെ അഴിച്ചുവിട്ട് പ്രതി രക്ഷപ്പെട്ടു. കൊടുങ്ങല്ലൂർ നാരായണമംഗലത്താണ് സംഭവം. ഇയാളുടെ വീട്ടിൽ നിന്ന് അമ്പത്തിരണ്ട് കുപ്പി വിദേശ മദ്യം എക്സൈസ് കണ്ടെടുത്തു. കൊടുങ്ങല്ലൂർ നാരായണമംഗലം പാറയ്ക്കൽ വീട്ടിൽ നിതിനാണ് രക്ഷപ്പെട്ടത്. അനധികൃതമായി മദ്യം സൂക്ഷിച്ചു വെച്ച് അമിത വിലയ്ക്ക് വിൽപ്പന നടത്തുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് സംഘം നിതിന്റെ വീട്ടിലേക്ക് പരിശോധനയ്ക്കെത്തിയത്. കൊടുങ്ങല്ലൂർ റേഞ്ച് ഇൻസ്പെക്ടർ എം ശ്യാംനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. പിടിയിലാകുമെന്ന സാഹചര്യം വന്നതോടെ എക്സൈസ് സംഘത്തിന് നേരെ വളർത്തുനായെ അഴിച്ചുവിട്ട ശേഷം പ്രതി നിതിൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന അമ്പത്തിരണ്ട് കുപ്പിയും വിദേശ മദ്യവും മദ്യവിൽപ്പനയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറും എക്സൈസ് പിടികൂടി. നിതിനെതിരെ നിരന്തരം മദ്യവിൽപ്പന പരാതി ലഭിച്ചിരുന്നതായും ഇയാളെ മുൻപ് അമിതമായി മദ്യം സൂക്ഷിച്ചതിന് പിടികൂടിയിട്ടുണ്ടെന്നും എക്സൈസ് അറിയിച്ചു. രക്ഷപ്പെട്ട നിതിനായി എക്സൈസ് സംഘം അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.